പണ്ടൊക്കെ നാളികേരം അരച്ച മീൻകറി വയ്ക്കുമ്പോൾ അതിൽ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാനും കൂട്ടി അമ്മിയിൽ വെച്ച് നന്നായിട്ട് അരച്ചിട്ടാണ് ഉണ്ടാക്കുക. എന്റെയൊക്കെ കല്യാണം നടന്ന സമയങ്ങളിലൊക്കെ എൻ്റെ വീട്ടിലൊക്കെ ഇതേപോലെയാണ് നാളികേരത്തിൽ കൊണ്ട് ഇഞ്ചിയും ഒക്കെ ഇട്ട് അരച്ചെടുക്കാറ്. അത് കല്ലിലാണ് അരക്കാറ്, നമ്മളിപ്പോൾ മിക്സിയിലാണ് അരക്കണത്. അതിന് ശേഷം ഇങ്ങനെ കല്യാണം കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നപ്പോൾ അവിടെ വേറെ രീതിയിലായിരുന്നു മീൻകറി വെച്ചിരുന്നത്. പക്ഷേ കുറച്ച് നാൾ അത് തന്നെ പിന്തുടർന്ന് പോന്നു. പിന്നെ ഞാൻ സ്വന്തമായിട്ടൊക്കെ കറി വെച്ച് തുടങ്ങിയപ്പോൾ എൻ്റെ വീട്ടിലുണ്ടാക്കണ കറി പോലെ തന്നെ ഇതുപോലെ എല്ലാവരും കൂടി മിക്സിയിൽ അരച്ചിട്ടാണ് ഉണ്ടാക്കി തുടങ്ങിയത്. അപ്പോൾ ആ കറിക്ക് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ നന്നായിട്ട് നാളികേരമൊക്കെ ഇങ്ങനെ അരച്ച് കുടപ്പുളിയൊക്കെ ഇട്ട് കൊടുത്ത് അതിലോട്ട് അരപ്പൊഴിച്ച് കൊടുത്ത് പാകത്തിന് ഉപ്പും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് തിളച്ച് വരുമ്പോൾ മീനൊക്കെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഉണ്ടാക്കുന്ന ചില കറികളിൽ നാളികേരം അരക്കാത്ത കറികളിലാണ് അങ്ങനെ ചെയ്യുന്നത്. ഉലുവയൊക്കെ ചേർത്ത് സബോളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വാട്ടിയിട്ട് ഉണ്ടാക്കുന്ന കറികളാണ്. അത് ഏത് മീനിനായാലും അങ്ങനെ വയ്ക്കാം. ചാളയായാലും അയിലയായാലും വെട്ടുമീനുകളായാലും ഒക്കെ അങ്ങനെ വെച്ചാൽ അതൊരു മുളക് ചാറിൻ്റെ വേറൊരു ടേസ്റ്റ്. പക്ഷേ മിക്കവരും ഇപ്പോൾ അങ്ങനത്തെ കറികളാണ് വയ്ക്കണത്. നാളികേരം അരച്ച കറികൾ കുറവാണ് വയ്ക്കണത്. എന്നാലോ എനിക്ക് ഇഷ്ടമുള്ള കറി ഇങ്ങനത്തെ കറിയാണ്. ഇതിങ്ങനെ നന്നായിട്ട് നെയ്യൊക്കെ പിരിഞ്ഞ് വരും. മുളക് ചാറിൽ അങ്ങനെയൊന്നും വരില്ലല്ലോ. മൂടി വെച്ച് ഒരു 5 മിനിറ്റ് നേരം മൂടി വെച്ച് കൊടുത്താൽ നന്നായിട്ട് നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല ഭംഗിയിൽ കാണാൻ പറ്റണ കറിയാവും. പിന്നെ അതിലോട്ട് കാച്ചി ഒഴിക്കുകയും ചെയ്യുക. സാധാരണ മുളക് ചാറിൽ നമ്മൾ തുടക്കത്തിലാണല്ലോ ഇതൊക്കെ വാട്ടിയെടുക്കുക. ഈ കാച്ചി ഒഴിക്കണ കറിക്ക് ഇങ്ങനെ ഉള്ളിയുടെയൊക്കെ കറിവേപ്പിലയും ഒക്കെ കാച്ചിടുമ്പോൾ ഒരു പ്രത്യേക മണം തന്നെയാണ്. അത് കൂട്ടിയിട്ട് നമുക്ക് അതിൻ്റെ മണം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മീൻകറി കൂട്ടി ചോറിനാനുള്ളൊരു ഇഷ്ടം നമുക്ക് കൂടുതലാവും. അപ്പോൾ സാധാരണ കറികൾ ഇതുപോലെ വെക്കണത് കൂടുതലും ഇങ്ങനത്തെ കറികളാണ് ഞാൻ വെക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഈ കറി ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ കൂട്ടത്തിൽ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ കറി വെച്ച് നോക്കാനും അതിൻ്റെ ഒപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.